കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയുള്ള കളഭച്ചാർത്താണോ അറിയുന്നത്.
കേട്ടില്ലേ എല്ലാവരും? ഇത് നമ്മുടെ കുമാരേട്ടൻ ഉച്ചപൂജ അലങ്കാര വർണ്ണന പറയണതാണ്. ഈ കുമാരേട്ടൻ ഉച്ചപൂജ അലങ്കാര വർണ്ണന തുടങ്ങിയത് ആദ്യമായിട്ട്, ഇതിപ്പോൾ ഇങ്ങനെ വരും എന്നൊന്നും വിചാരിച്ചിട്ട് തുടങ്ങിയതല്ല, പക്ഷേ ആദ്യമായിട്ട് അലങ്കാര വർണ്ണന തുടങ്ങിയത് ആദ്യകാലത്ത് പറഞ്ഞത്, അന്ന് ലോക്ക്ഡൗൺ കാലമായിരുന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും പോകാൻ പറ്റില്ല. അപ്പം ആദ്യമായിട്ട് പറഞ്ഞ അലങ്കാര വർണ്ണന അതാരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിപ്പോൾ കേൾപ്പിച്ചു തരാം.
കുമാരേട്ടാ, ഇന്നെന്താ കണ്ണനെ തൊഴുതുവോ? എന്തായിരുന്നു അലങ്കാരം?
അണ്ണാ, ഞാൻ ഉച്ചപൂജ തൊഴുത് വന്നതാ. ഏ ഓടക്കള്ളിൽ വിളിച്ച് നല്ലൊരു ഉണ്ണിക്കണ്ണനായിട്ടിരിക്കണം നിന്നെ പോലെ നല്ലൊരു കണ്ണനാ. ഏ നല്ല ഇഷ്ടമാവും. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് ചാർത്തിയിട്ടൊക്കെ ഉണ്ട്. ചാർത്തിയ ആളാരാ എനിക്ക് അത്ര അറിയില്ല, എന്നാലും ചാർത്തിയത് നന്നായിട്ടുണ്ട്. നല്ലൊരു ഉണ്ണികൃഷ്ണ ഓടക്കുഴലും വിളിച്ച് കാല് പണച്ച് വെച്ച് നമ്മളൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ച് നിൽക്കുക കണ്ണാ.
ഇതാണ് കുമാരേട്ടൻ ആദ്യമായിട്ട് പറഞ്ഞ അലങ്കാര വർണ്ണന. ആദ്യം പറഞ്ഞ ഭാഗം ഒരുപാട് പേരെ ഏറ്റെടുത്തപ്പോൾ കുമാരേട്ടൻ എന്താ ഗുരുവായൂരപ്പനെ കൂടുതൽ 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 സുന്ദരനാക്കിയിട്ട് ഒരുക്കി നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തുന്നു. രാധേ രാധേ.